Pala Ettumanoor റോഡിൽ പുലിയന്നൂരിൽ ഗതാഗത പരിഷ്കാരം ഏർപ്പെടുത്തി. പുലിയന്നൂർ കാണിക്കമണ്ഡപം ജംഗ്ഷൻ മുതൽ SH hostel വരെയുള്ള ഭാഗത്താണ് പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നഗരസഭാ ട്രാഫിക് ക്രമീകരണ സമിതിയാണ് പരിഷ്കാരത്തിന് തീരുമാനമെടുത്തത്.
പാലാ ഏറ്റുമാനൂർ റോഡിൽ പുലിയന്നൂർ കാണിക്കമണ്ഡപം ജംഗ്ഷൻ അപകട മേഖലയായി മാറുന്ന സാഹചര്യത്തിലാണ് ഇവിടെ ട്രാഫിക് പരിഷ്കരണം ഏർപ്പെടുത്തുന്നത്. നഗരസഭാ ട്രാഫിക് ക്രമീകരണ സമിതി യോഗമാണ് പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. പുലിയന്നൂർ കാണിക്കമണ്ഡപം ജംഗ്ഷൻ മുതൽ സെന്റ് തോമസ് കോളേജിന് എതിർവശമുള്ള SH hostel വരെയുള്ള ഭാഗങ്ങളിലാണ് പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. താലൂക്ക് വികസന സമിതിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മരിയൻ സെന്ററിന്റെ സമീപമുള്ള ബസ് സ്റ്റോപ്പ് അല്പം കൂടി മുന്നോട്ട് മാറ്റി കൊച്ചിൻ സാനിവേഴ്സിന് സമീപമാക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. തൊടുപുഴ ഭാഗത്തു നിന്നും ബൈപ്പാസ് വഴി കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മരിയൻ സെന്റർ ഭാഗത്തു നിന്നും വലത്തേക്ക് തിരിയാതെ SH ഹോസ്റ്റലിന്റെ മുന്നിലെത്തി വലത്തോട്ട് തിരിഞ്ഞു പോകേണ്ടതാണെന്നും സമിതി നിർദ്ദേശിച്ചു. മരിയൻ സെന്റർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ റൈറ്റ് ടേൺ എടുക്കുവാൻ പാടുള്ളതല്ലെന്നും നിശ്ചയിച്ചിട്ടുണ്ട്. നഗരസഭാ ട്രാഫിക് ക്രമീകരണ സമിതി ഏർപ്പെടുത്തിയ തീരുമാനങ്ങൾ വെള്ളിയാഴ്ച നിലവിൽ വന്നു. തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതായി നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ അറിയിച്ചു. സുഗമമായ യാത്രയ്ക്കായി വാഹനങ്ങൾ സഹകരിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പാലാ DYSP K Sadan, traffic SI S Suresh Kumar, motor വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, PWD road വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷൈബി, നഗരസഭാ കൗൺസിലർ ബിജി ജോജോ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. റോഡിൽ സിഗ്നൽ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. Starvision news, Pala.